പ്രേമലു 2 മാത്രമല്ല, കുമ്പളങ്ങി നൈറ്റ്സിന്റെ സംവിധായകൻ മധു സി നാരായണനൊപ്പം ചെയ്യാനിരുന്ന ചിത്രത്തിൽ നിന്നുകൂടി നസ്ലിൻ പിന്മാറിയിരിക്കുകയാണ്. ചിത്രത്തിന്റെ തിരക്കഥയിൽ നസ്ലിൻ തിരുത്തലുകൾ ആവശ്യപ്പെട്ടെന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. ചില കഥാപാത്രങ്ങളുടെ കാസ്റ്റിംഗിൽ ഉൾപ്പെടെ നസ്ലിൻ ഇടപെട്ടതായും കഥയിൽ അഭിപ്രായങ്ങൾ ഉയർത്തിയതുമായുമാണ് വിശ്വാസയോഗ്യമായ സോഴ്സുകളിൽ നിന്ന് പുറത്തുവരുന്ന വിവരം. ആവശ്യപ്പെട്ട മാറ്റത്തിന് സംവിധായകൻ തയ്യാറാകാത്ത പക്ഷം സിനിമയിൽ നിന്ന് നസ്ലിൻ പിന്മാറുകയായിരുന്നു. നസ്ലിന് ദേശീയ തലത്തിൽ ബ്ലോക്ക് ബസ്റ്റർ നേടിക്കൊടുത്ത ചിത്രമായിരുന്നു പ്രേമലു. ഗിരീഷ് എ.ഡി ഒന്നിച്ചുള്ള നസ്ലിന്റെ ആദ്യ ചിത്രം തണ്ണീർമത്തൻ ദിനങ്ങളും ഒരു നടൻ എന്ന നിലയിൽ നസ്ലിനെ അടയാളപ്പെടുത്തിയ ചിത്രമായിരുന്നു. തന്റെ കരിയറിൽ സുപ്രധാന സ്ഥാനം വഹിച്ച വ്യക്തി എന്ന നിലയിൽ ഗിരീഷ് എ.ഡിയുടെ പ്രേമലു 2 എന്ന ഷുവർ ഹിറ്റ് പ്രൊജക്റ്റിൽ നിന്നുമുള്ള നസ്ലിന്റെ പിന്മാറ്റം സിനിമാ മേഖലയെ തന്നെ അമ്പരപ്പിക്കുന്നതാണ്. മൾട്ടി സ്റ്റാർ ചിത്രങ്ങളോട് ഇനി താല്പര്യമില്ലെന്നും സോളോ ഹീറോ നിരയിലേക്ക് ഉയരാൻ താല്പര്യപ്പെടുന്നുവെന്നും നസ്ലിൻ അറിയിച്ചതായും ഇരു ചിത്രങ്ങളുമായി അടുത്തു നിൽക്കുന്ന വൃത്തങ്ങൾ പറയുന്നു. സിനിമയിലെത്തി അഞ്ചാം വർഷത്തിൽ ഏറെ പ്രതീക്ഷ നൽകുന്ന പ്രൊജക്ടുകളിൽ നായകനിരയിൽ എത്തി നിൽക്കുന്ന നസ്ലിന്റെ ലൈനപ്പിൽ വേറെ മികച്ച സിനിമകൾ കാത്തിരിക്കുകയാണ്. മുകുന്ദനുണ്ണി അസോസിയേറ്റ്സ് എന്ന ഹിറ്റ് ചിത്രത്തിന് ശേഷം അഭിനവ് സുന്ദർ നായകനൊരുക്കുന്ന മോളിവുഡ് ടൈംസിൽ നസ്ലിനാണ് നായകനെന്ന വാർത്ത പുറത്തു വന്നിരുന്നു. ആഷിഖ് ഉസ്മാൻ പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ "A Hate Letter to Cinema" എന്ന ടാഗ് ലൈനോടെ എത്തുന്ന ചിത്രവും നസ്ലിന്റെ മികച്ച തിരഞ്ഞെടുപ്പ് തന്നെയാകുമെന്ന് കരുതാം. കല്യാണി പ്രിയദർശനും നസ്ലിനും കേന്ദ്ര കഥാപാത്രമായി എത്തുന്ന ലോക ചാപ്റ്റർ 1 ചന്ദ്ര എന്ന പുതിയ ചിത്രത്തിന്റെ ടൈറ്റിലും ഫസ്റ്റ് ലുക്കും പുറത്തു വന്നിട്ടുണ്ട്. അങ്ങനെ തുടർച്ചയായി വൻപൻ കഥാപാത്രങ്ങളെ തോളിലേൽക്കാൻ കെൽപ്പുള്ള നടനായി മാറിയിരിക്കുകയാണ് നസ്ലിൻ കെ ഗഫൂർ. 25-ാം വയസ്സിൽ എത്തി നിൽക്കുമ്പോൾ ഇനി സിനിമകളും സംവിധായകരും തന്നെ തിരഞ്ഞെടുക്കുന്നതിന് പകരം തനിക്ക് വേണ്ട സിനിമകൾ താൻ തന്നെ തിരഞ്ഞെടുക്കുമെന്ന വലിയ തീരുമാനത്തിൽ നസ്ലിൻ എത്തിയതിനുള്ള തെളിവാണ് രണ്ട് ഗംഭീര സിനിമകളിൽ നിന്നും സ്വമേധ ഒഴിഞ്ഞു മാറാൻ താരത്തെ പ്രേരിപ്പിച്ചതെന്ന് വേണം മനസ്സിലാക്കാൻ.